ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മലയാളികളെ പറ്റിക്കാൻ ഏറ്റവും വളരെ എളുപ്പമാണ്. നമ്മൾക്ക് എന്തെങ്കിലും കുറച്ച് വില കുറഞ്ഞ് കിട്ടുക, അല്ലെങ്കിൽ കുറച്ച് ലാഭം കൂടുതൽ തരാം എന്ന് പറഞ്ഞാൽ വേഗം പോയിട്ട് ചാടുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അതിനൊരു പ്രധാന ഉദാഹരണമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പരസ്യം വരും. ഈ IPS ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മിലിറ്ററിക്കാരൊക്കെ സ്ഥലം മാറിയിട്ട് പോവുകയാണ്, 5 ലക്ഷം രൂപയുടെ കാറ് ഒരു 3 ലക്ഷം രൂപയ്ക്ക് തരാറ്, അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ ഉണ്ട്, മൊത്തം ഒരു 10 ലക്ഷം രൂപയുടെ സാധനമുണ്ട്, 2 ലക്ഷം രൂപയ്ക്ക് തരാം. ഇത് കേട്ടിട്ട് മണ്ടന്മാരായ നമ്മളെ ആളുകൾ എന്ത് ചെയ്യും, വേഗം ചാടി വീഴും. അപ്പോൾ അവർ പറയും അവിടെ എത്തിയിട്ട് പൈസ തന്നാൽ മതി, പക്ഷേ ഇത് വണ്ടിയിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾക്ക് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഹൈ കോസ്റ്റ്ലിയുള്ള സാധനങ്ങളോ ഫോട്ടോയൊക്കെയാണ് അവർ അയച്ചു തരിക. അവർ ആധാർ കാർഡ് അയച്ചുതരും, ചിലപ്പോൾ യൂണിഫോമിലുള്ള ഫോട്ടോ അയച്ചുതരും, വലിയ വലിയ ഉദ്യോഗസ്ഥരൊപ്പം നിന്നുള്ള ഫോട്ടോ ഒക്കെ അയച്ചുതരും. അങ്ങനെയൊക്കെ വിശ്വസിപ്പിച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ പറയും വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങളെ നാട്ടിലെത്തണമെങ്കിൽ ഇവർക്ക് ടാക്സ് പേ ചെയ്യണം, ആദ്യം ഒരു 50,000 എണ്ണം എന്ന് പറയും അക്കൗണ്ടിലോട്ട് ഇട്ട് കുടുങ്ങിയാൽ ഇവരെന്ത് ചെയ്തു, പിന്നെയും പിന്നെയും പൈസ ഇടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവർ വാട്സപ്പ് കോളൊക്കെ ചെയ്യുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ഈ നമ്പർ അങ്ങ് ഓഫായി പോകും. അങ്ങനെ എത്രയോ ആളുകളുടെ പൈസ ശരിക്കും ഡോക്ടർമാർ, പോലീസുകാർ, മിലിറ്ററിക്കാർ, അങ്ങനെ ഉന്നത വിദ്യാഭ്യാസമൊക്കെ കൂടുതലുള്ള ആളുകളെയാണ് ഇവരേറ്റവും കൂടുതൽ പറ്റിക്കുക. എന്തെങ്കിലും വില കുറച്ച് കൊടുക്കുക എന്ന് പറയുമ്പം അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പറ്റിക്കലുണ്ടാവുമെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതായത് ഒരു ലാഭമുള്ള സാധനം നമ്മളെ മാത്രം ആശ്രയിച്ച് നിൽക്കണ്ട, അത് വാങ്ങാൻ കുറേ ആളുകളുണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.